ഇടവേളയ്ക്ക് വിട നൽകി കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ആശാൻ. ഇഷ്ടഭഗവാനായ കൃഷ്ണന്റെ പിറന്നാൾ ദിനത്തിൽ കായംകുളം ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കുചേലവേഷത്തിലാണ് ആശാൻ മടങ്ങിവരവ് നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ക്ഷേത്രത്തിൽ എത്തി ഗോപി ആശാനെ അനുമോദിച്ചു.
രവികുല സോമ ജഗദഭിരാമ രവികുല.
കൃഷ്ണാഷ്ടമി നാളിൽ കണ്ണന് മുന്നിൽ കണ്ണന്റെ സ്നേഹസതീർത്ഥ്യനായി ആടിത്തിമർത്തുകൊണ്ടാണ് കലാമണ്ഡലം ഗോപിയാശാൻ മടങ്ങിവരവ് അവിസ്മരണീയമാക്കിയത്.
ദാനവരി മുകുന്ദനേ സാനന്ദം കണ്ടേ.
ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി നാളിൽ സംഘടിപ്പിച്ച കഥകളി അർച്ചനയിൽ കുചേലവൃത്തം കഥയിൽ കൃഷ്ണവേഷം വിട്ട് കുചേലവേഷമാണ് ആശാൻ പകർന്നാടിയത്.
എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. ഇപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം അങ്ങേറ്റുണ്ട്, പക്ഷേ വേണ്ട മാതിരി പ്രവർത്തിക്കാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. ഞാനിവിടെ കൃഷ്ണനാ കെട്ടിയിരുന്നത്, ഇപ്പോൾ കുചേലനാണ്. ഒരു ശ്രീകൃഷ്ണസ്വാമിയുടെ മുമ്പിൽ സ്വതവേ മുമ്പുണ്ടായിരുന്നത് ഒരു 3 കൊല്ലം മുമ്പ് കൃഷ്ണനായിരുന്നു, ഇപ്പോൾ കുചേലനാണ്. അപ്പോൾ ഏതായാലും മഹാഭാഗ്യം നമ്മുടെ വീണ്ടും വന്നിട്ട് കാണാനും ഭഗവാനെ സഹിക്കാനും.
പതിവ് ശൈലിയിൽ ഭഗവാനെ വണങ്ങി ആസ്വാദകരെയും സഹപ്രവർത്തകരെയും വാദ്യോപകരണങ്ങളെയും വണങ്ങി 2 വർഷത്തെ ഇടവേളയ്ക്ക് വിരാമമിട്ട് ആശാൻ ആട്ടവിളക്കിന് മുന്നിൽ കുചേലനായപ്പോൾ ആശാന്റെ ആരാധകരുടെ മനവും നിറഞ്ഞു.
അദ്ദേഹം ഒരു കഥകളിയുടെ അംബാസഡറാണ്. കഥകളിക്ക് ഒരു ന്യൂനപക്ഷ കലയാണ് കഥകളി. പക്ഷെ അതിന് വിശാലമായിട്ട് ലോകത്തിലേക്ക് പ്രചരിപ്പിക്കുന്നതിൽ ഉത്തമ ഉദാഹരണമാണ് ഗോപിയാശാൻ്റെ ഒരു പങ്ക്. വീണ്ടും വീണ്ടും ഒരു അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ അത് കലാലോകത്തിനോടുള്ള ഒരു പ്രതിപത്തിയും കൂടിയാണ്. കാരണം ഗോപിയാശാൻ നിർത്തിയതാണ് സത്യം പറഞ്ഞാൽ, പ്രായത്തിൻ്റെ കാരണം 80-ന് മേലെ കയറി നിർത്തിയെങ്കിലും ഈ ആരാധകരുടെ ഈ ബാഹുല്യം കൊണ്ട് പുള്ളി വീണ്ടും അരങ്ങിലേക്ക് എത്തുകയാണ്.
2023 തൃശൂർ കൊട്ടംകുളങ്ങര ക്ഷേത്രത്തിലായിരുന്നു ആശാൻ അവസാനമായി വേഷമണിഞ്ഞത്. ആശാന്റെ തിരിച്ചുവരവ് നേരിൽ കാണാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ളവർ എത്തിയിരുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഇന്നിവിടെ. ഞങ്ങൾക്ക് എത്ര പറഞ്ഞാലും അതൊരു മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ. ഞാൻ കോട്ടയം ജില്ലയിൽ കുടമാളൂർ എന്ന് പറയുന്ന ദേശത്തു നിന്നാണ് വന്നിരിക്കുന്നത്.
ഹൈ ഡെഫിനിഷനിൽ ലോകത്തെവിടെയായാലും കഥകളി ആരാധകർക്ക് ഈ കഥകളി ആരാധന കാണാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. ഗോപിയാശാനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ക്ഷേത്രത്തിലെത്തി ആദരിച്ചു. കഥകളി കാണാനെത്തിയ 21 വയസ്സിൽ താഴെ പ്രായമുള്ള വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഒരാൾക്ക് ഗോപിയാശാന്റെ വക സ്കൂട്ടർ സമ്മാനമായും നൽകി.
എത്ര നാളായിട്ടു.
ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.